സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഓണം കളക്ഷനിൽ ബാലൻസ് വന്നിട്ടുള്ള കുറച്ച് ആൻറ്റിക് ജ്വല്ലറികളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ കുറഞ്ഞ പീസ് മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഒട്ടുമിക്ക ഐറ്റംസിനും നമ്മൾ ഡിസ്കൗണ്ട് റേറ്റാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. വലിയ റൗണ്ട് പെൻഡൻറ്റ് വരുന്ന ഈ ചെയിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി. ഗ്രീൻ കെംസ്റ്റോൺ ആണ് ഇതിൽ വരുന്നത്. സെയിം മോഡലിൽ തന്നെ ഗോപി ഷേപ്പിൽ വരുന്ന പെൻഡൻ്റാണ് ഈ ചെയിന് വന്നിരിക്കുന്നത്. സെയിം റേറ്റ് തന്നെയാണ് one fifty. Red colour gemstone വെച്ചിട്ടുള്ള ഗോൾഡൻ ലോട്ടസ് നെക്ലേസ് ആണ് നെക്സ്റ്റ് വരുന്നത്. സെയിം മോഡൽ സ്റ്റഡ്സും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി. സെയിം മോഡൽ തന്നെ വൈറ്റ് സ്റ്റോൺ വരുന്ന നെക്ലേസ് ആണ് നെക്സ്റ്റ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്. ത്രീ ലെയർ ബോൾ ചെയിനിൽ വലിയ റൗണ്ട് പെൻഡൻറ്റ് വരുന്ന മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. പെൻഡൻറ്റിന് താഴെയായി പേൾസിൻ്റെ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. ചെറിയ സ്റ്റഡ്സാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. റേറ്റ് വരുന്നത് one seventy. Same model chain തന്നെ പെൻഡൻറ്റ് മാത്രം വ്യത്യാസമുള്ളതാണ് നെക്സ്റ്റ് വരുന്നത്. ഈ രണ്ട് നെക്ലേസുകളും നീളം അധികം വരുന്നില്ല കേട്ടോ. ഇത് ചോക്കറായോ അല്ലെങ്കിൽ നെക്ലേസായോ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. റേറ്റ് വരുന്നത് വൺ സെവൻറ്റി. നെക്സ്റ്റ് വരുന്നത് കോയിൻ നെക്ലേസ് ആണ്. റേറ്റ് വരുന്നത് ടു ഫോർട്ടി. നെക്സ്റ്റ് വരുന്നത് നൈസ് ചെയിനിൽ റൗണ്ട് ഷേപ്പിലുള്ള ഹാങ്ങിങ്സ് വരുന്ന മോഡലാണ്. റേറ്റ് വരുന്നത് ടു ഫോർട്ടി. റൗണ്ട് ഷേപ്പിലുള്ള ഡിസൈൻസ് വരുന്ന നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. റെഡ് ആൻഡ് ഗ്രീൻ കളർ കെംസ്റ്റോണും ഇതിൻ്റെ സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. സെയിം മോഡൽ സ്റ്റഡ് തന്നെയാണ് വരുന്നത്. റേറ്റ് വരുന്നത് ടു സെവൻറ്റി. പാലക്ക മോഡലിൽ വരുന്ന നെക്ലേസാണ് നെക്സ്റ്റ് വരുന്നത്. ഇത് പ്രീമിയം മെറ്റീരിയലിലാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി. ട്രഡീഷണൽ ആയിട്ടുള്ള എല്ലാ ഡ്രസ്സുകളുടെ കൂടെയും നന്നായി മാച്ച് ചെയ്ത് പോകുന്നതാണ് ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റംസും. ചില സൈറ്റുകളിലൊക്കെ ഈ ഐറ്റംസിന് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ റേറ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് വലിയ ലക്ഷ്മി പെൻഡൻറ്റോട് കൂടിയ ഒരു ലോങ് ഹാരമാണ്. ത്രീ ലെയർ ബോൾ ചെയിനാണ് ഇതിൻ്റെ ചെയിനായി വരുന്നത്. ഒരു മീഡിയം സൈസ് ജുംക്കയാണ് ഇതിൻ്റെ കൂടെ വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് ത്രീ ഫോർട്ടി.
നെക്സ്റ്റ് വരുന്നത് green and pink colour kemp stone വരുന്ന ഒരു ലോങ് ഹാരമാണ്. ഫ്ലവർ മോഡലിലുള്ള ഒരു സ്റ്റഡാണ് ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. സിംഗിൾ ലെയർ ബോൾ ചെയിനിൽ ലക്ഷ്മി പെൻഡൻറ്റ് വരുന്ന ഒരു ചെയിനാണ് നെക്സ്റ്റ് വരുന്നത്. പെൻഡൻറ്റിന് താഴെയായി പേൾസിൻ്റെ ഹാങ്ങിങ്സും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ടു ഫോർട്ടി. ഇയറിങ്സായി വരുന്നത് ചെറിയ ജുംക്കയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു വീതിയുള്ള ചോക്കറാണ്. ചോക്കറിൻ്റെ താഴെയായി പേൾസ് ഹാങ്ങിങ്സും വരുന്നുണ്ട്. Green and pink colour സ്റ്റോണാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. വലിയ ഇയറിങ്സ് ആണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി. നെക്ലേസുകളുടെ കൂടെയൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ബാംഗിൾസ് ആണ് അടുത്തത് വരുന്നത്. പിങ്ക് ആൻഡ് ഗ്രീൻ കളർ സ്റ്റോൺസും ഈ സ്റ്റോൺസിന് ചുറ്റും ഓഫ് വൈറ്റ് കളർ ചെറിയ പേൾസും ഇതിൽ വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഒരു പെയറിന് വൺ തേർട്ടി. ഇത് ഓഫർ റേറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പിങ്ക് കെം സ്റ്റോണുകളും ഗോൾഡൻ സ്റ്റോൺസും വരുന്ന ഒരു ബാങ്കിളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പെയറിന് വൺ സെവൻറ്റി. നെക്സ്റ്റ് വരുന്നത് ലക്ഷ്മി ഡിസൈനിൽ വരുന്ന ബാംഗിൾസാണ്. റേറ്റ് വരുന്നത് ഒരു പെയറിന് വൺ സെവൻറ്റി. നെക്സ്റ്റ് വരുന്നത് red and green colour stone വെച്ചിട്ടുള്ള ബാങ്കിളാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പെയറിന് വൺ സെവൻറ്റി. അടുത്തത് വരുന്നത് ഗ്രീൻ കെം സ്റ്റോൺ വരുന്ന ബാങ്കിളാണ്. റേറ്റ് വരുന്നത് പെയറിന് വൺ തേർട്ടി. ഇത് ടു പോയിൻറ്റ് സിക്സ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ആൻറ്റിക് ജിംക്കികൾ കാണാം. പേൾ ഹാങ്ങിങ്സ് വരുന്ന ഈ വലിയ ജിംക്കിയുടെ റേറ്റ് വരുന്നത് നയൻറ്റി ഫൈവ് റുപ്പീസ്. വലിയ റിങ്ങും അതിൽ വലിയ ജിംക്കിയും വരുന്ന ഈ ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് നയൻറ്റി റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് നല്ല നീളത്തിൽ വരുന്ന ജിംക്കിയാണ്. ഇതിൻ്റെ ഹാങ്ങിങ്സായി വരുന്നത് ചില്ലി റെഡ് കളർ ബീഡ്സ് ആണ്. റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപ. നിറയെ ഗോൾഡൻ കളർ സ്റ്റോൺ വരുന്ന ഒരു ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൽ പേൾസിൻ്റെ ഹാങ്ങിങ്സും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. ഇതിൻ്റെ ബാക്ക് പോർഷനിൽ സ്റ്റോൺ ഇല്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ആൻറ്റിക്കിൽ വരുന്ന ഒരു വലിയ ജിംക്കിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്.
ബ്ലൂ കളർ സ്റ്റോൺസും ബീഡ്സും വരുന്ന ഈ നീളമുള്ള ജിംക്കിയുടെ റേറ്റ് വരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. ഹാർട്ട് ഷേപ്പിൽ ബ്ലൂ കളർ സ്റ്റോൺസ് വരുന്ന ഈ ജിംക്കിയുടെ റേറ്റ് വരുന്നത് സിക്സ്റ്റി എയ്റ്റ് റുപ്പീസ്. നിറയെ റെഡ് കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ ജിംക്കിയുടെ റേറ്റ് വരുന്നത് വൺ ട്വൻറ്റി. പേൾസ് ഹാങ്ങിങ്സ് വരുന്ന ഒരു മീഡിയം സൈസ് ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്. ഫ്രണ്ട് പോർഷനിൽ പേൾസിൻ്റെ ഡിസൈൻ വരുന്ന ജിംക്കിയാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് സെവൻറ്റി ഫൈവ് റുപ്പീസ്. സ്റ്റഡുകളിലും ജിംക്കിയിലും ഫുൾ ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ ജിംക്കിയുടെ റേറ്റ് വരുന്നത് one twenty. Dark violet colour beads വരുന്ന ഈ ജിംക്കിയുടെ റേറ്റ് വരുന്നത് sixty eight rupees. Purple colour beads വരുന്ന ഈ ജിംക്കിയുടെ റേറ്റ് വരുന്നതും സിക്സ്റ്റി എയ്റ്റ് റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് ലോ ബഡ്ജറ്റിൽ വരുന്ന നെക്ലേസുകളാണ്. ഗ്രീൻ പെൻഡൻറ്റ് വരുന്ന ഈ നെക്ലേസിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്. മൂന്ന് ഗ്രീൻ പെൻഡൻറ്റുകൾ വരുന്ന ഈ നെക്ലേസിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി ഫൈവ് റുപ്പീസ്. ഗോൾഡൻ പെൻഡൻറ്റിൻ്റെ സെൻറ്ററിൽ ബ്ലൂ കളർ ഇനാമൽ വരുന്ന ഈ നെക്ലേസിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി ഫൈവ് റുപ്പീസ്. ഒരു നൈസ് ചെയിനിൽ ഗ്രീൻ കളർ പെൻഡൻറ്റുകൾ വരുന്ന ഈ നെക്ലേസിൻ്റെ റേറ്റ് വരുന്നത് വൺ തേർട്ടി. അഞ്ച് പെൻഡൻറ്റുകളാണ് വരുന്നത്. പെൻഡൻറ്റിൻ്റെ തൊട്ട് മുകളിലായി റൂബി കളർ സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ ഒരു വലിയ പാലക്ക പെൻഡൻറ്റും രണ്ട് സൈഡിലും രണ്ട് വീതം ചെറിയ പെൻഡൻറ്റുകളും വരുന്ന ഈ നെക്ലേസിൻ്റെ റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അൻപത് രൂപയാണ് കേരളത്തിനകത്ത് ഷിപ്പിംഗ് ചാർജ്. ഈ ഷിപ്പിംഗ് ചാർജിൽ നിങ്ങൾക്ക് നാലോ അഞ്ചോ ഐറ്റം അയക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.